ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും, മദ്ഹു റസൂലില്ലാഹ്, റസൂലുള്ളാഹിന്റെ മദ്ഹ് മാത്രം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒരു ചരക്ക് കപ്പൽ പുറപ്പെടുന്ന സമയത്ത് കപ്പിത്താൻ ഈ കപ്പലിന്റെ മേൽ ഈ ഒറ്റവട്ടം ഈ ആയത്തോടിയാൽ ആ കപ്പൽ കൊള്ളക്കാരാക്രമിക്കുകയില്ല. തുഹ്ഫളു മിനൽ മലായിക, മലക്കുകളെ കൊണ്ട് സംരക്ഷിക്കപ്പെടും. ഈ ആയത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഒരു ചരക്ക് കപ്പൽ ഒരു ഉദാഹരണം, കപ്പൽ എന്നത് ഒരു ഉദാഹരണം. ഒരു ചരക്ക് പുറപ്പെടുന്ന സമയത്ത് ആ ചരക്കിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഒറ്റ ഓതിയാൽ മതി, ആ ചരക്ക് കൊള്ളക്കാർക്ക് കൈവശപ്പെടുത്താൻ കഴിയില്ല. ഒരു പൈസ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇപ്പൊക്കെ വലിയ വിഷയമാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. ഞാനതൊന്നും ഞങ്ങളോട് കൂടുതൽ പറയണ്ട. 49,000-ത്തിനേറെ ഉറുപ്പ്യ ആരെ കയ്യിൽ കണ്ടാലും പിടിക്കുന്നാണല്ലോ. കൊണ്ടുനടക്കാൻ ഇത് വഴി ഞാൻ പറഞ്ഞുതരാൻ നിങ്ങൾ വിചാരിക്കണ്ട, അല്ലാന്ന് വിചാരിക്കണ്ട. ഒറ്റവട്ടം ഒരു ചരക്കിന്റെ മേൽ, ഒരു മാലിന്റെ മേൽ ഒറ്റവട്ടം ഓടിയാൽ അത് പിടിക്കപ്പെടില്ല. എന്ത്? ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും, മദ്ഹു റസൂലില്ലാഹ്, റസൂലുള്ളാഹിന്റെ മദ്ഹാണ്. ലഖദ് ജാഅകും മൻഖൂസിന്റെ ആദ്യത്തെ ഹദീസിലുണ്ട്. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമർ നബിയ്യുൽ ഹുദാ വഅബ്ദ നൂറുഹു ഖബ്ല ഖൽഖിൽ ആലമീൻ സമ്മാഹു മുഹമ്മദ വഅഖ്റജഹു ഫീ ആഖിർ സമാനി കമാ ഖദ്ദറ വബദ അങ്ങനെ പറഞ്ഞിട്ട് അല്ലേ? ഖാല അല്ലാഹു തആല ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന അല്ലേ? കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ? ഇതന്നെ മൻഖൂസിന്റെ ആദ്യത്തെ ഹദീസിലുണ്ട്. ഇത് ഇസ്മുൽ അഅ്ലം മുതലാണ്, ഇത് ഇസ്മുൽ അഅ്ലം മുതലാണ്. ഈ ആയത്ത് ഒരു തവണ ഓടിയാൽ ഒരു ചരക്ക് സംരക്ഷിക്കപ്പെടും. ഒരു പുരയിൽ പുറത്തിറങ്ങുന്ന നേരത്ത് ഒരു യാത്ര പോകുന്ന ഒരാള് വലത്തെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. ഒരു യാത്ര പോകുന്ന ആൾ വീടിൽ ചായ കുടിക്കാൻ പോകുമ്പോഴല്ല, യാത്ര ചുരുങ്ങിയ 132 കിലോമീറ്ററാണ്. അതാണ് എന്ത് യാത്ര. ഒരു യാത്ര പോകുന്ന ആള് പുറപ്പെടുന്ന സമയത്ത് പുരയിൽ പുറപ്പെടുന്ന നേരത്ത് വലത്തെ കൈ എടുത്തിട്ട് തലയിൽ ഇങ്ങനെ വെക്കുക. ഒറ്റവട്ടം ഈ രണ്ടായത്തോടിയാൽ ഫലാ യമൂതു ഫീ ദാലിക സഫരി, ആ യാത്രയിൽ അയാൾ മരിച്ചു പോകില്ല, മരിക്കൂല, സംരക്ഷിക്കപ്പെടും. തുഹ്ഫളു മിനൽ മലായിക, മലക്കുകളെ കൊണ്ട് സംരക്ഷിക്കപ്പെടും. അയാൾ പോകുന്നിടത്തൊക്കെ മലക്കുകളുണ്ടാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇന്നത്തെ കാലത്ത് ഈ ആയത്തോതാതെ വണ്ടി കയറരുത്, ഫ്ലൈറ്റ് തീരെ കയറരുത്.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഒരു ഫ്ലൈറ്റിലേക്ക് കാലെടുത്ത് കുത്തുമ്പോ ഈ അടുത്ത കാലത്ത് ഞാനിത് ഓതാത്ത ഒരു ഫ്ലൈറ്റ് യാത്ര ഉണ്ടായിട്ടില്ല. ഫ്ലൈറ്റിലേക്ക് കാലെടുത്ത് വെക്കുന്ന നേരത്ത് ഒരു വട്ടം, പിന്നെ ഫ്ലൈറ്റിൽ സീറ്റിൽ ഇരുന്നിട്ട് 50 വട്ടം. ആ വല്ലാത്ത സംരക്ഷണം. എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞ എന്താ പറഞ്ഞത് എന്താ പറഞ്ഞ എന്താ പറഞ്ഞത്? കാലെടുത്ത് വെക്കും പുരയിന്ന് പുറപ്പെടുന്ന നേരത്ത്, പിന്നെ പ്രധാനപ്പെട്ട വലിയ വലിയ വാഹനങ്ങൾ, കപ്പല്, വിമാനം പോലത്തെ കയറുന്ന നേരത്ത് ഒരു വട്ടം, പിന്നെ സീറ്റിൽ അതിന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നതിന് ശേഷം 50 വട്ടം, 50 വട്ടം. വേണ്ട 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 വേണ്ട. കയ്യ് തലയിൽ വെക്കേണ്ടത് തങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മാത്രം മതി. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന നേരത്തെ എന്ത് ചെയ്യാം? ഭാര്യ കുട്ടികളെ കാണിക്ക്, മനസ്സിലായില്ലേ? ഒരു പുരേന്ന് പുറത്തിറങ്ങുന്ന നേരത്ത് ഒരു ബോംബെ പോവുക, മദ്രാസ് പോവുക, ദുബായ് പോവുക, ഒരു 131 കിലോമീറ്റർ, അതാണല്ലോ യാത്ര. തൽക്കാലം അരീക്കോട് പോലെ യാത്രയില്ലല്ലോ. ഒരു യാത്ര പോകുന്ന സമയത്ത് എന്ത് ചെയ്യാം? പറ പറ. തലയിൽ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഒറ്റ വട്ടം ഇടുക. എന്നാൽ യുഹ്ഫദു മിനൽ മലായിക, മലക്കുകളെ കൊണ്ട് സംരക്ഷിക്കപ്പെടും. കാരണം റസൂലുള്ളാഹിയുടെ മദ്ഹോട് കൂടിയാണ് അവൻ പുറപ്പെട്ടത്. ഇതായിരിക്കാം പ്രധാനപ്പെട്ട യാത്രകൾക്ക് മുമ്പ് മൗലൂദ് ഓതാൻ നമ്മളെ മുൻഗാമികൾ പ്രേരിപ്പിച്ചത്. ഓരൊക്കെ പൊട്ടന്മാരാക്കിയിട്ട് നടക്കണ്ട അതൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരു പ്രധാനപ്പെട്ട യാത്രക്ക് മുമ്പ് നാലാളെ വിളിച്ചിട്ട് നമ്മളെ പുരയിൽ പഴയ കാലത്ത് ബാഫഖി തങ്ങൾ പാപ്പ 26-ാമത്തെ ഹജ്ജിന് പോയപ്പോഴും അന്നത്തെ മൗലൂദിന് കൂടിയ ആളുകൾ ഇന്ന് കൊയിലാണ്ടിയിലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് കൊയിലാണ്ടി ക്ലാസ് ഉണ്ട്, മനസ്സിലായില്ല? അവസാനത്തെ യാത്രയിലും എന്ത് ഓതിയിട്ടുണ്ട്? മങ്കൂസും ഷറഫൽ അനാമിയും പൂർത്തിയാക്കി ഓതിയിട്ട് അതിൽ പങ്കെടുത്ത ആളുകൾ ജീവിച്ചിട്ടുണ്ട്. ആ യാത്രയിലാണ് പിന്നെ ബഹുമാനപ്പെട്ടവരെ എന്തായിരുന്നറിയോ? ബഹുമാനപ്പെട്ടവരെ നിയത്ത് പോലെ അവരുടെ ഏറ്റവും വലിയ നിയത്തായിരുന്നു ഹറമിൽ വെച്ച് മരിക്കുക. അതാണ് നടപ്പിലാക്കി കൊടുത്ത അല്ലാഹു തആല. ഖദീജ ബീവിന്റെ കാലിന്റെ ചോട്ടിൽ ഖബറാണ്ട് കൊടുത്തു. ഇതൊക്കെ ഇതിന്റെ അടിസ്ഥാനമായിരിക്കാം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? പോരേന്നെ പുറത്തിറങ്ങുന്ന നേരത്തെ യാത്ര പോകുമ്പോ ഹജ്ജിന് പോവുക, ഉംറക്ക് പോവുക, ദുബായിക്ക് പോവുക, മദ്രാസ് പോവുക, ബോംബെ പോവുക, ഒരു യാത്ര പുറപ്പെടുന്ന സമയത്ത് വലത്തെ കൈ തലയിൽ വെച്ചിട്ട് എന്ത് ചെയ്യാം? ഒറ്റവട്ടം. പിന്നെ വാഹനത്തിൽ കയറുമ്പോ പ്രധാന വാഹനങ്ങൾ വിമാനം പോലെ കപ്പൽ പോലെ ഒരു വട്ടം. പിന്നെ സീറ്റിൽ ഇരുന്നതിന് ശേഷം 50 വട്ടം ചെല്ലിയാൽ വളരെ കേമമാവും. സംരക്ഷിക്കപ്പെടും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എത്രയാണ് ഇതിന്റെ ഫളല്? മൗലിദാണ്, മദ്ഹാണ്, മദ്ഹു റസൂലില്ലാഹ്. ലഖദ് ജാഅ റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഈ ആയത്ത് 3 വട്ടം ഓതുന്ന ആളുകൾക്ക് അടുത്ത ജുമുഅ വരെ കണ്ണേറോ സിഹറോ വിഷമോ തീണ്ടൂല. എന്ത് പറഞ്ഞു? വ്യാഴാഴ്ച, അതായത് വെള്ളിയാഴ്ച രാവിലെ, വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാവിലെ, ആ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നിസ്കരിച്ച്, അപ്പൊ നമ്മൾ എന്തിൽ പ്രവേശിച്ചു? വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് എത്ര വട്ടം? എത്ര വട്ടം? 3 വട്ടം. 3 വട്ടം ഓതിയാൽ ഫലാ യഅഖുദന്നഹു സുമ്മുൻ വലാ സിഹ്റുൻ വലാ ഐനുൻ ഇലൽ ജുമുഅത്തിൽ ആതിയ. അടുത്ത വെള്ളിയാഴ്ച വരെ, ഈ വെള്ളിയാഴ്ചയല്ല, അടുത്ത, അതായത് ഒരാഴ്ച കണ്ണേറോ സിഹറോ വിഷമോ അവനെ ബാധിക്കൂല. ഈ ബർക്കത്തി ഹാത്തൈനി ആയത്തൈനി റസൂലുള്ളാഹിയുടെ മദ്ഹിന്റെ ആയത്തിന്റെ ബർക്കത്താണ്. എണ്ണിയാൽ ഒടുങ്ങാത്ത ബർക്കത്താണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് മനസ്സ് തുറന്ന് അല്ലാഹു തൗഫീഖ് തരട്ടെ. അല്ലാഹു ഉത്തരൊന്നുമല്ല കേട്ടോ, ഉത്തരൊന്നുമല്ല, ഉത്തരൊന്നുമല്ല, അറ്റല്ലാത്ത ഫളലാണ്. ഒരാഴ്ച നിങ്ങൾ ആ ആയത്തിനെ വേണ്ടേ പറഞ്ഞാൽ എന്റെ കയ്യിൽ സാധനമുണ്ട്, അള്ളാന്റെ ഫളലുണ്ട്. അപ്പൊ ഒരാഴ്ച നിങ്ങൾ ആ ആയത്തിനെ പറ്റി വേണ്ടത് പറഞ്ഞാലും അള്ളാന്റെ സഹായത്താൽ എന്റെ കയ്യിൽ മുതലുണ്ട്. അത് ഖുർആന്റെ ഭയങ്കര രഹസ്യമാണ്. ഏത് ഇസ്ലാം പൂർത്തിയായിട്ടാണ് ഈ ആയത്ത് വന്നത്. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഒരു മഷൂറക്ക് ഇരിക്കുന്ന സമയത്ത്, ഒരു ചർച്ചക്ക് ഇരിക്കുന്ന നേരത്ത് ഒരു വട്ടം ഈ ആയത്ത് രണ്ടും ഓതിയാൽ ആ ചർച്ചയിൽ അവൻ അബദ്ധം പറയില്ല. അതൊക്കെ പറഞ്ഞ് മനസ്സിലായില്ല. അപ്പൊ നമ്മളൊരു വിഷയം സംസാരിക്കാൻ വേണ്ടി നമ്മൾ 10 ആളിങ്ങനെ 4 ആള് 10 ആള് മനസ്സിലാവുന്നില്ലേ? നേരെ വൈകിയോ? അപ്പൊ 4 ആള് 10 ആള് ചർച്ചയ്ക്ക് ഇരിക്കാൻ വേണ്ടി സംസാരിക്കുമ്പോ നമ്മൾ വേഗം എന്ത് ചെയ്യണം? ഇപ്പൊ ഈ വാഴ തുടങ്ങിയപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ ആവോ, ഞാൻ എവിടെ വാഴ തുടങ്ങുകയാണെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട് അടുത്ത കാലത്തൊക്കെ. എന്ത് ചെയ്യും? നാവുകൊണ്ട് അബദ്ധം വരാതിരിക്കാൻ എന്ത് ചെയ്യാം? ഒരു വട്ടം ഒരു സംസാരം തുടങ്ങാം. ഒരു വട്ടം ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഭർത്താവും ഭാര്യയും പിണങ്ങിയാൽ ഭർത്താവിനോ ഭാര്യയോട് പിണങ്ങി എങ്കിൽ അവനെ തൃപ്തിപ്പെടുത്താൻ ആഗ്രഹമുള്ള പെണ്ണ്, ശുദ്ധിയായ പെണ്ണ് എന്ത് ചെയ്താൽ മതി? ഈ ആയത്ത് ഓതിക്കൊണ്ടിരുന്ന അല്ലാഹു തആല അവളോടുള്ള മഹബത്ത് അവന്റെ കൽബിൽ തോന്നും. ഭാര്യ ഭർത്താക്കന്മാരും തമ്മിൽ തെറ്റാനുള്ള കാരണം സിഹ്റാണ്. ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി. സിഹ്ർ ലോകത്താദ്യമായി വന്നത് ഭാര്യ ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കാനാണ്. അൽ-ബഖറ. എന്തേ പറഞ്ഞ? എന്തേ പറഞ്ഞ? എന്താ പറഞ്ഞ? ഭാര്യയെയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്താദ്യമായി എന്ത് വന്നത്? സിഹ്ർ വന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റിയ പിണങ്ങും, പിന്നെ വ്യഭിചാരം ഉണ്ടാവാം, ഭാര്യയും ഉണ്ടാവാം ഭർത്താവും ഉണ്ടാവാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വ്യഭിചാരമാണ് ശൈത്താൻ ഏറ്റവും ഇഷ്ടം. അപ്പോൾ സിഹ്ർ ആദ്യമായി ദുനിയാവിൽ വന്നത് എന്തിനു വേണ്ടിയാണ്? ഭാര്യയും ഭർത്താവിനെയും പിണക്കാൻ വേണ്ടിയാണെന്ന് എവിടെയുണ്ട്? അൽ-ബഖറയിലുണ്ട്. മനസ്സിലായില്ലേ? ഇത് ഭാര്യയും ഭർത്താവിനെയും ഇണക്കണായിട്ടാണ്. ഏത്? ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും. ഹദീസ്. എന്തിനാ അതൊക്കെ പറയുന്നത്? എന്തിനാ അതൊക്കെ പറയുന്നത്? ഒരു പെണ്ണ്, ആ പെണ്ണിന് കെട്ടിക്കാനുള്ള പ്രായമായ പെണ്ണ് ദിവസം 100 വട്ടെങ്കിലും ഈ ആയത്ത് ഓതി ദുആ ചെയ്ത സ്വാലിഹായ മനസ്സിന് മുന്നിൽ ഭർത്താവിനെ കിട്ടും. അല്ലാഹു തൗഫീഖ് തരട്ടെ. എണ കിട്ടാതെ കുടുങ്ങി നടക്കുന്ന ആണ് 100 വട്ടെങ്കിലും ഈ ആയത്ത് ദിവസം ഓതിയിട്ട് ദുആ ചെയ്താൽ നല്ല സ്വാലിഹായ ഭർത്തായ എണയെ കിട്ടും. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇത്രയും നല്ലതിന്റെ ബർക്കത്ത് ഭയങ്കരമാണ്. ഇത്രയൊന്നല്ല, ഭയങ്കര രഹസ്യമാണ്. വല്ല ഇത് ദായിമായി ഓതുന്ന ആളുകൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല, ദാരിദ്ര്യം ഉണ്ടാവില്ല. എന്ത്? ലഖദ് ജാഅകും റസൂലും മിൻ ഒരു ദുആ ചെയ്യുന്ന നേരത്ത് എവിടെയെങ്കിലും ഈ ആയത്ത് ഒറ്റവട്ടം വന്നാൽ ആ ദുആക്ക് ഇജാബത്തുണ്ടാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ്. എന്ത് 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 ഒരു ദുആന്റെ എവിടെയെങ്കിലും ഈ ആയത്ത് വന്നാൽ മതി. ഒരു വട്ടം വന്നാൽ ആ ദുആക്ക് ഇജാബത്തുണ്ടാവും. അല്ലാഹു ദുആ സ്വീകരിക്കും. എന്റെ ബർക്കത്ത് ഹാത്തൈനിൽ ആയത്തിൽ, ഈ ആയത്തിന്റെ ബർക്കത്ത്. സുബ്ഹാനല്ലാഹ്.